നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2025-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ഇപ്പോഴേ തന്നെ അടിപിടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഐക്യ ജനതാദളിലെ ഭിന്നിപ്പ് പരസ്യമായതോടുകൂടി നിതീഷ് കുമാറിന് ഇനി ഏറെക്കാലം മുഖ്യമന്ത്രി സ്ഥാനത്ത് ഞെളിഞ്ഞിരിക്കാൻ കഴിയില്ല. ഇത്രയും നാളും മഹാഗഡ്ബന്ധനുമായും അതുപോലെ തന്നെ NDAയുമായും വിലപേശി വിലപേശി വലിയ തോതിൽ അധികാരങ്ങൾ ആസ്വദിച്ച നിതീഷ് കുമാറിന് വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. 20ഓളം ഐക്യ ജനതാദൾ MLA-മാർ RJDയുടെ നേതാവായ തേജസ്വി യാദവുമായി കൃത്യമായും കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുമ്പോൾ ആ റിപ്പോർട്ടിനെ തള്ളിക്കളയാനാണ് നിതീഷ് കുമാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി മാത്രമാണ് അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് മറുപടി പറയുന്നത്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും ആണ് BJPയെ താങ്ങി നിർത്തുന്നത് എന്നത് നരേന്ദ്രമോദിക്ക് പറയാൻ പോലും നാണക്കേട് പോലെയാണ്. അതുകൊണ്ടാണ് മറ്റ് പല പോംവഴികൾ നോക്കുന്നത്. എന്നാൽ നിതീഷ് കുമാറിൻ്റെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഇനി അധിക നാൾ ഐക്യ ജനതാദൾ ഭിന്നിപ്പില്ലാതെ മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഐക്യ ജനതാദളിലെ ഏകദേശം 30% വരുന്ന OBC വിഭാഗത്തിൽ ഉള്ള യാദവ് വിഭാഗത്തിൽ അല്ലാത്ത MLA-മാർ തന്നെയാണ്. അവർ അതിശക്തമായി നിലവിൽ BJPയെയും ഐക്യ ജനതാദളിനെയും പിന്തുണച്ചുകൊണ്ട് ഇരുന്നതാണ്. എന്നാൽ അവരിലേക്ക് വലിയ രീതിയിലുള്ള മാറ്റം ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതിന് കൃത്യമായി കാതലായി പറയാൻ കഴിയുന്നത് നിതീഷ് കുമാർ കുർമി സമുദായത്തിൽ നിന്നുള്ള അംഗം തന്നെയാണ്. എന്നിട്ടും നിതീഷ് കുമാർ ന്യൂനപക്ഷങ്ങളോടും പിന്നാക്കക്കാരോടും കാണിക്കുന്നത് അവഗണന മാത്രമാണെന്നും BJPയെ സഹായിക്കാൻ വേണ്ടി മറ്റ് പല പോംവഴികൾ നോക്കുന്നുവെന്നും യാദവ വോട്ട് ബാങ്കിൽ കൃത്യമായി വിള്ളലുണ്ടാക്കാൻ നിതീഷ് ശ്രമിക്കുമ്പോൾ സ്വന്തം വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം അറിയുന്നില്ലേ എന്ന ചോദ്യം വരുന്നുണ്ട്. നിലവിൽ ബീഹാറിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലേക്ക് എത്തണമെങ്കിൽ കുറച്ചുകൂടി മെച്ചമാർന്ന പ്രകടനം കാഴ്ചവെച്ചേ മതിയാവുകയുള്ളൂ. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 75 സീറ്റ് RJDയും 19 സീറ്റ് കോൺഗ്രസും അതുപോലെ തന്നെ മത്സരിച്ചെടുത്ത 16 സീറ്റുകൾ ഇടതുപക്ഷ പാർട്ടികൾ നേടിയെടുത്തതാണ്. 29 സീറ്റിൽ മത്സരിച്ച് 16 സീറ്റ് നേടിയ CPI ML, CPI തുടങ്ങിയ പാർട്ടികൾക്ക് വലിയ രീതിയിൽ തിരിച്ചു വരാൻ കഴിഞ്ഞാൽ കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് കൃത്യമായും തേജസ്വിക്ക് എത്തിച്ചേരാൻ കഴിയും. ആർജെഡി ലക്ഷ്യം വയ്ക്കുന്നതും അതുതന്നെയാണ്. അതിന് ഐക്യജനതാദളിലെ ഏകദേശം 10 ശതമാനത്തോളം വരുന്ന വോട്ട് കൂടി സ്പ്ലിറ്റാക്കി എടുത്താൽ കാര്യങ്ങൾ എളുപ്പമാകും എന്ന് കൃത്യമായി ലാലു പ്രസാദ് വിലയിരുത്തുന്നുണ്ട്. നിതീഷ് കുമാറിനെ കിങ് ആക്കാമെങ്കിൽ കിങ് മേക്കറായ ലാലു പ്രസാദിന് സ്വന്തം പാർട്ടി അധികാരത്തിലെത്തിക്കാനാണോ പാട്?